ഗൈസ്, ഇന്നത്തെ വർക്കിന് നമ്മളെ വീഡിയോഗ്രാഫർ ഈ ചളിയിൽ താന്നു പോയി. അതിൻ്റെ രംഗങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചത്. രക്ഷിക്കാൻ വന്നിട്ട് ഇതാണ് അവസ്ഥ. നമ്മളെല്ലാവരും ഷൂ ഊരി വെച്ച് ഇപ്പൊ ഇനി കാല് കഴുകി. വണ്ടിയുടെ കോലം കണ്ടോ? കേബിള്, ക്യാമറ ബാഗ് എല്ലാം സീനായി പോയി. ഇപ്പൊ എല്ലാവരും കുളിക്കാൻ പോയേക്കുവാ. ഇതേ കാലം കണ്ടോ? ഇതാണ് അവസ്ഥ. അന്നത്തെ വർക്ക് അടിപൊളിയാണ്. ഞങ്ങൾ കുളിക്കണ സീന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ടീമാണ്. ഇതെല്ലാം ഒരുത്തൻ ചെരുപ്പെടുത്ത് ഞാൻ പോയിട്ടുണ്ട്. ബാക്കി ഞങ്ങൾ വർക്കിൽ കാണിക്കും. ഇതിന്റെ എല്ലാം ഞങ്ങൾ വർക്കിൽ കാണിക്കും. നമുക്ക് ഞാൻ മേക്കപ്പിന്റെ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ പോവാന്ന് പറഞ്ഞത്.
ഓ എന്തായി?
അതിപ്പോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും അതില്ലാന്നുണ്ടെങ്കിലും നമുക്ക് ബാക്കിയുള്ളത് കിട്ടുമല്ലോ. കുറച്ച് നേരത്തെ ഇറങ്ങിയത് നന്നായി.
ഞാൻ പറയുന്നേ ഇതിലും ഭേദം മറ്റു വഴി തന്നെ വരുന്നല്ല, അതാകുമ്പോ കുറച്ചുണ്ടായുള്ളൂ.
സത്യം. ബൈ ഗൈസ്. അപ്പൊ ചളിന്നൊക്കെ കയറി ഇതിലെ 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 ഇന്ന് ഫുൾ തോൽവിയാണ് ഗൈസ്. പോരെ പോരെ, ഇതിലെ വന്നിട്ട് വാ. ഇവിടെ അവിടെ നിന്ന് വരണ്ട. ഇന്ന് ഫുൾ തോൽവിയാണ്. നല്ലൊരു ഇതിൽ പെട്ടിട്ട. ഇതെന്താ ഇവിടെ? എന്താ ഇവിടെ? പോ
ഇന്റെ അല്ലേ?
പോയേ, പൊക്കോ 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 പൊക്കോ. റെഡിയായി പോയി, റെഡിയായി പോയി, റെഡി, പെട്ടെന്ന് റെഡിയായി.
റെഡിയാവണതാ ചിക്കൻ റെഡിയാവണേ.
ആ റെഡിയാവാ, എവിടെ റെഡിയാവും?
ആ
അവര് പറയാം അവിടെ ഫുള്ളാളാ.
ഇവിടെ ഇവിടെ ഇവിടെ
ഇല്ല, ഇവിടെ നമുക്ക് ടച്ച് ചെയ്യണേ. നീ അവിടെ വേറെ റൂം കൊടുക്ക്.
നിക്ക, അവന്റെ റൂം എടുത്തു.
അതാണ് ഓക്കെ സെറ്റ്.
അവനക്ക് റെഡി ആവുന്ന റൂം കൊടുക്ക്. അവനക്ക് റെഡി ആവുന്ന റൂം കൊടുക്ക്.
എപ്പോഴും
നാട്ടുകാരെ അറിയിക്കണതൊക്കെ.
അയ്യോ,
ആ, അതാ പറഞ്ഞേ.
എനിക്ക് എന്നെ കണ്ടിട്ട് ഭയങ്കര സങ്കടം.
ആ
അതെന്താ
ഏ നല്ല രസമുണ്ട്.
സങ്കടം കൊണ്ട് അല്ല, സന്തോഷം കൊണ്ട് സങ്കടം വരും, അങ്ങനെ പറയാം.
അത് ഞാൻ പെട്ടെന്ന് ചേഞ്ച് ചെയ്യും.
ആ അങ്ങനെ
ഇവളെ കണ്ട് ഇവളെ വർക്കിന് ഫുൾ ഐശ്വര്യാണ് കേസ്.
എവിടെ
ഇന്ന് ഫുൾ അടിപൊളിയാണ്. കറണ്ട് പോയി.
എന്താ ചെയ്യണ്ടേ? വാ, അതൊക്കെ അറിയാം. നല്ല രസമുണ്ട്. ഏ കാര്യം പറ. ഉണ്ടാ?
ഇല്ലാന്നേ.
ഏ അല്ല, ചെക്ക പറയുമ്പോലെ
നീ കുറച്ചുകൂടി ലെഫ്റ്റിലോട്ട് ഹാൻഡ് ചെയ്തേ. ആ, കുറച്ച് പുറകോട്ട് ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് ഈ സൈഡിലോട്ട്, അത് അങ്ങോട്ട് അങ്ങോട്ട് അലമാരയുടെ സൈഡിലോട്ട്.
മതിയാ. വർണ്ണന ഞാൻ പിന്നെ വർണ്ണിക്കാൻ വേണ്ടിട്ട്.
ഏയ് അവര് സർപ്രൈസ് ആക്കാൻ വേണ്ടിട്ടാ.
ഏ എന്ത്?
ഹസ്ബൻഡ് എന്നെ എടുത്തു നടക്കും.
ഉം, അങ്ങനെയൊന്നുമില്ല. ഭയങ്കര എക്സൈറ്റഡ് ആണ്, കൂടെ ടെൻഷനുണ്ട് വീട്ടിൽ നിന്നൊക്കെ പോകുന്നതിന്റെ.
ഞാൻ നോക്കി.
അത് ലൈറ്റ് പോടാ. ആ അതന്നെ, മിന്നിക്കോട്ടെ മിന്നിക്കോട്ടെ മിന്നിക്കോട്ടെ,
റെഡ് എവിടെ? റെഡ് ലൈറ്റ് എവിടെ?
അതെല്ലാം മിന്നിക്കോട്ടെ, എല്ലാം മിന്നിക്കോട്ടെ. ഇവിടെ ഇവിടെ ഇവിടെ
ഇതിലോ?
നിങ്ങളെന്തെങ്കിലും പറയണം കേട്ടോ. ആ, ആ, ഞാൻ പറഞ്ഞ.
സമ്മതിക്കില്ല അവള്. ചിരിച്ചോണ്ടൊക്കെ ചെയ്യൂട്ടോ സായിബ, ചിരിച്ചോണ്ടൊക്കെ ചെയ്യും. ആ.
ആ, ഞങ്ങൾക്ക് റൂമിനെ റിസ്ക്കാണ്.
അതിന്റെ ഷോൾഡർ മെല്ലെ കിടന്നേ. കിടന്നോ സായിബ?
ഞാനാ
ആ, അല്ല, ഞാൻ വന്ന് കിടക്കണോ?
ഇവരൊക്കെ ബി ടി എസ് ഇടണേ.
ഓക്കെ. വണ്ടി ബാക്ക്ഗ്രൗണ്ടിൽ വരും, അതാണ് ഷോർട്ട്. ഓക്കെ. വണ്ടി വരുന്നില്ല. ഫോട്ടോ ഇവിടുന്ന് എടുക്കാന്നുണ്ടെങ്കിൽ കയറണ്ട, അല്ലാന്നുണ്ടെങ്കിൽ കയറിക്കോ. പോവാ. ആ.